അങ്ങോട്ട് പറഞ്ഞു തുടങ്ങിയോ? പറഞ്ഞു തുടങ്ങിക്കോടാ.
ഹലോ ഫ്രണ്ട്സ്, ഓക്കെ, ഇവിടെ കുറച്ച് മീൻ പിടിക്കുന്ന വയലിൻ്റെ അടുത്ത്.
അവിടെ
മീൻ എന്തോന്നോ ഇവിടെ കക്കയാണോ വാരിയത്?
കക്കയുണ്ട്.
കക്കയാണോ വാരിയത്?
ഇല്ല.
എന്ത് വാരിയത്?
മീന്
മീനാ? തപ്പിയാ കിട്ടുമോ?
ഇല്ല.
അയ്യോ, അനക്കുന്നുണ്ടാ. ഓ, അതെന്തുവാടേ കൈതക്കോരെ
മാറ്റി.
പെടയുന്ന ചാടി പോവും പിള്ളേരുടെ മീൻ. നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാം. വാടെ, ഇതാ ഞാറ് ഇട്ടേക്കുന്നുണ്ടോ? ഇതൊക്കെ കിളിച്ച് നെല്ലാവും. നെല്ലായിട്ടാണ് നമുക്കിതാ നെല്ല് കണ്ട് ഇതാണ്ട് ഇതാണ്ട് നെല്ല് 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 അരിയായിട്ട് വരുന്നത്. എടാ, എനിക്ക് ഇനി ഇങ്ങോട്ട് ഇറങ്ങണം. അവിടെ ഇറങ്ങാൻ പറ്റുമോ നോക്കാം. വാ. ദാ നത്തക്ക നത്തക്ക. ചൂടടെ, വെയില് ചൂട്. നത്തക്ക നത്തക്ക ഇല്ല ഇതിനകത്ത്. തോണ്ടി എടുക്കാം. തോണ്ടാനങ്ങും ഇല്ല ഇതിനകത്ത്. പോയി രക്ഷപ്പെടു നീ. ഇവിടെ പണ്ട് ശരിക്കും ആമ്പലുണ്ടായിരുന്നു. അവിടെ ഞങ്ങളല്ലാതൊക്കെ വരുമ്പോൾ ശരിക്കും ആമ്പലുണ്ടായിരുന്നു അതിനകത്ത്. ഇത് നമ്മളെ ഉമ്മയെന്നുള്ളൊരു വയലാ. ഇവിടെ നല്ല പ്രകൃതി ഭംഗിയാണ്. സന്ധ്യക്കൊക്കെ വരണം, ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറാണ്. ഇതിൽ തുമ്പി ഉണ്ടോടെ? തുമ്പി. വാ, നമുക്ക് അങ്ങോട്ട് പോവാം. വാടെ. ഇത് തുമ്പപ്പൂ. തുമ്പപ്പൂ ഒന്നും ഇപ്പൊ കാണാനില്ല. തുമ്പപ്പൂ നമ്മളവിടെയൊക്കെ ശരിക്കും ഉണ്ടായിരുന്നു. ഇപ്പൊ തുമ്പപ്പൂ ഒന്നും പിടിക്കുന്നില്ല. ഇപ്പൊ ഈ വയലൊക്കെ, വയലിൻ്റെ അടുത്തൊക്കെ ഉള്ളിടത്തൊക്കെ തുമ്പപ്പൂ ഉള്ളു. ഇപ്പോഴത്തെ പിള്ളേർക്ക് തുമ്പപ്പൂ പോലും അറിയത്തില്ല. എൻ്റെയൊക്കെ കൊച്ചിലെ ശരിക്കും തുമ്പപ്പൂവും അമ്മൂമ്മ പഴവും ഒക്കെ തിന്ന്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും എന്തോന്ന് പോലും അറിയത്തില്ല. അതൊക്കെ ഇപ്പോൾ പിള്ളേരെല്ലാം ഫോണും.
ദാണ്ട് ഓ അവിടെ കുളമുണ്ട്. ദാണ്ട് ദാണ്ട് കുഞ്ഞാമ്പല്, ആമ്പൽ കുളം. അതാ ഞാൻ പറഞ്ഞു ഇവിടെ ശരിക്കും ആമ്പലുണ്ടായിരുന്നു. കുഞ്ഞാമ്പല് നമുക്ക് ഇച്ചിരി പിച്ചിക്കൊണ്ട് പോവാം. നമുക്ക് നമ്മളെ തോട്ടിയിട്ട് വളർത്താം. ഇച്ചിരി കിഴങ്ങുണ്ടോന്ന് ഓടിച്ച് ഇറങ്ങട്ടെ. വാ, ആമ്പല് പറിച്ചിട്ട് ഭഗവാനെ വല്ലതും കടിക്കുമെന്തോ. ആമ്പല് പറിച്ചിട്ടരാ, എൻ്റെ ഹെൽമെറ്റ് പോവും വെള്ളത്തിൽ. ഉണക്കായോണ്ട് കുഴപ്പമില്ല. ഇതിനകത്ത് വല്ല പൊളവനോ ചേരയോ വല്ലതും ഉണ്ടോ എന്തോ. അവിടെ എന്നാ കിട്ടൂടെ? ആ ഭഗവാനെ, ഞാൻ വെള്ളത്തിൽ പോവുമെന്തോ. ഇതിൻ്റെ ആദ്യം എവിടാ ആമ്പല് കുറച്ച് കുറച്ച് എന്റെ കൊച്ചിറക്കം പോവും. ഏതാണ്ടെന്ന് അടഞ്ഞു പോയി. ഓഹോ, കിട്ടുന്നില്ല. ഇതാണോ ഇതാണോടെ പൂവല്ലേ? പൂ പറിക്കുമ്പോഴത്തേ ഞാൻ കൊള്ളത്തിൽ പോകുന്നു. അവിടെ പോയി. ഇതോ ആമ്പൽപ്പാടം, വെള്ള ആമ്പൽപ്പാടം. അവിടെ പോയി പറിക്കാം. ഇവിടെ ഒരു കുഴിയുണ്ടേ. ഇവിടെ കണ്ടൊരു പൂ ആ തോയിക്കുന്നു. ഇത് ചതുപ്പാ. ഓ അയ്യേ, മിക്കവാറും എന്നെ അയ്യോ, മിക്കവാറും ഞാൻ ചതുപ്പി പോവും. പൂ പറിക്കാനൊന്നും പൊളവനുണ്ടോടെ? അടിയൊഴുക്കുള്ളതാന്ന് തോന്നുന്നു. ആ ഇത്ര മണമുണ്ട് ആമ്പലിന്. ആഴമുള്ളടോ. വളർത്താൻ വേണ്ടി ഇവിടെ എനിക്കിൻ്റെ വളർത്താൻ വേണം. വീട്ടുകാരൊക്കെ ഉണ്ടോ ഇവിടെ? എൻ്റെ അമ്മച്ചി വരുന്ന്. ഇതൊക്കെ ഇപ്പൊ കിട്ടുന്ന അവസരമാണ്, ഞാൻ മുതലാക്കിയിട്ടേ വരത്തുള്ളൂ.
വെള്ളത്തിൽ കിടക്കും പെണ്ണ നീ. നീ എന്തോ അവിടെ നിന്ന് ഉദ്ദേശിക്കുന്നത്? എന്തോ പറിക്കാൻ നോക്കുക?
ആമ്പല്, ആമ്പലിന്റെ ചെടി
വിത്തടുക്കാനാണ്.
വിത്തല്ല, ഇവിടെ ഒരു ദിവസം കിളിച്ചതാ എനിക്ക്.
അതിൻ്റെ അടിയിലൊരു കാ പോലെ ഒരെണ്ണം ഉണ്ട്, കിഴങ്ങുണ്ട്. ആ കിഴങ്ങിട്ടാലേ കിട്ടും.
വലിച്ചിട്ട് വരണ്ടേ? വലിച്ചിട്ട് വരുന്നില്ല. അയ്യോ, ഇതൊക്കെ വലിയ കുളം.
അയ്യോ,
ഞാൻ പറഞ്ഞ അവിടെ നോക്കി വരണേന്ന്. നമ്മളൊരു വീട്ടിൽ ഒരു ദിവസം ഞാൻ വെച്ചതാ. താണ്ടേ താണ്ടേ കിട്ടി. യുറേക്ക യുറേക്ക കിട്ടി. താണ്ടേ. അയ്യോ അയ്യോ, കിട്ടി കിട്ടി. ചെറുതുണ്ട്, ചെറുത്.
അതിൻ്റെ കിഴങ്ങ് മാത്രം എടുത്താൽ മതി.
കിഴങ്ങല്ലത്, ചെറുത് മതി. വേരുള്ള വലുതുകൊണ്ട് വെച്ച ടാസ്കാ. വേണ്ടേ? അയ്യോ, ഈ ഒരു സാധനം വെച്ച് എന്ത് പാടുപെട്ടെന്നറിയോ? ആ അയ്യോ, വന്നേ, കിട്ടി. യുറേക്ക യുറേക്ക കണ്ടുപിടിച്ചു. Every night of dreaming.
Dreaming.
ആ എന്തോന്ന് എനിക്കറിഞ്ഞൂടാ പാട്ടൊന്നും. ഇത് കൊണ്ടുവച്ച് ഇതിനകത്ത് പൂ പിടിച്ച്. അയ്യോ, എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. എല്ലാവർക്കും ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. അയ്യോ പറയാം.